Hello.
Hello സർ, നമസ്കാരം.
ആ, പറയൂ.
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ ആ
എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു.
ആ
36 വയസ്സുള്ള ഒരു പൂരുരുട്ടാതി നക്ഷത്രമുള്ള യുവതിയുടെ.
ആ
അവർ വിവാഹം കഴിഞ്ഞോ?
ഇല്ല,
ഓക്കെ, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആൾ തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞങ്ങൾ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
തെറ്റാണത്. 36 വയസ്സല്ല,
അല്ല അല്ലേ? എത്ര വയസ്സാണ്?
85-ലുണ്ട്.
35.
85.
85-ലാണോ? ഓ, അപ്പം 40 വയസ്സോ?
ഓ, 1985.
ആ, ഓക്കെ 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 സാർ. ഇപ്പം നമുക്ക് അവരുടെ വിദ്യാഭ്യാസം എന്താണ്?
MA MLT, MSc MLT, MHA, doctorate PhD.
Okay okay. First marriage അല്ലേ?
അതെ,
ഓക്കെ. സ്ഥലം എവിടെയാണ്?
കൊട്ടാരക്കര, കൊല്ലം ജില്ല.
കൊല്ലം ജില്ല. ഇപ്പം നമ്മൾ ഈ നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, ഇല്ല ബാക്കി അത് മാത്രമേ നോക്കുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ കൊല്ലം ജില്ല മാത്രമാണോ അതോ അടുത്ത ജില്ലകൾ നോക്കുമോ?
അത് അപ്പോഴത്തെ ഇത് പറയാൻ പറ്റും, അതനുസരിച്ച്.
ഓ, നല്ലത് ഏതാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ നോക്കും അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇപ്പോൾ വരന് എത്ര വയസ്സ് വരെയുള്ളത് നോക്കും?
ഇപ്പൊ നമുക്കിപ്പോ 39 ആയില്ലേ, 2 വയസ്സ് 3 വയസ്സ്.
ആ, Okay okay okay. പിന്നെ വിദേശം നോക്കുമോ അതോ നാട്ടിൽ തന്നെ?
ഇല്ല, വിദേശ ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പം വിദേശത്ത് അവൾക്കിവിടെ, അവളിവിടെ പ്രൊഫസറാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നാട്ടിൽ തന്നെയാണ് നോക്കുന്നത് അല്ലേ?
അതെ.
ആ, ഓക്കെ സാർ. ഇപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇപ്പം നമ്മൾ പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
Okay, thank you, thank you very much.
Okay sir, thank you.
Thank you.